AKTA Kodungallur area സമ്മേളനം നടന്നു. AKTA Kodungallur area സമ്മേളനത്തിൽ പ്രസിഡന്റ് PS Dhananjayan അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി അമ്മിണി കുമാരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇത് കൂടാതെ നമ്മൾ ഒരു വർഷം അടച്ചുവെങ്കിലും ആ ഒരു വർഷം അടച്ച സംഖ്യയും അതിൻ്റെ 5% പലിശയോടുകൂടി നമുക്ക് നമ്മളെ ക്ഷേമനിധിയിൽ അടച്ച സംഖ്യയും നമുക്ക് ലഭിച്ചു വരുന്നു. അതുകൂടാതെ നമ്മുടെ മക്കള് SSLCക്ക് ഫുൾ A+ വാങ്ങിയാൽ 3 ഗഡുക്കളായി 2000 രൂപ വീതം 6000 രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നു. അതുകൂടാതെ ഉന്നത വിദ്യാഭ്യാസത്തിന് ആ 2000 രൂപ മുതൽ 8000 രൂപ വരെ ഉന്നത വിദ്യാഭ്യാസ ആനുകൂല്യമായി നമുക്ക് ലഭിച്ചു വരുന്നു. ഇങ്ങനെ ഒട്ടേറെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. എങ്കിലും നമ്മുടെ അംഗങ്ങൾ ഇന്നത്തെ സർക്കാരിന്റെ നിലപാടനുസരിച്ച് നമ്മുടെ അംഗങ്ങളെ ഒന്നുകൂടി ഉണർത്തി നമ്മുടെ അംഗങ്ങൾക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങൾ കൂടി വാങ്ങിക്കൊടുക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി സംഘടന 2006-ൽ രൂപീകരിച്ചതാണ് നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റ്. ആ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ ഒട്ടേറെ ആനുകൂല്യങ്ങൾ നമ്മൾ കൊടുത്തു വരുന്നു. അന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ 100 രൂപ അടയ്ക്കുമ്പോൾ അതിനെ നമ്മൾ 2020 മുതൽ ആ ചാരിറ്റബിൾ ട്രസ്റ്റിനെ സാന്ത്വനം പദ്ധതിയാക്കി മാറ്റി. ആ സാന്ത്വനം പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ദിവസം 1 രൂപ വീതം മാറ്റിവെച്ച് 360 രൂപ അടച്ച് നമ്മുടെ അംഗങ്ങൾക്ക് നമ്മുടെ
ജില്ലാ കമ്മിറ്റി അംഗം അൻസിയ റഹ്മത്തുള്ള സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി TV Ganesan വാർഷിക റിപ്പോർട്ടും സുധാ ഹരിദാസ് കണക്കുകളും അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ ജോയിന്റ് സെക്രട്ടറി OS Satheesan സ്വാഗതവും വൈസ് പ്രസിഡന്റ് അംബിക വേണുഗോപാൽ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി PS ധനഞ്ജയനെ പ്രസിഡന്റായും TV ഗണേശനെ സെക്രട്ടറിയായും സുധാ ഹരിദാസിനെ ട്രഷററായും 25 അംഗ കമ്മിറ്റിയെ സമ്മേളനം തിരഞ്ഞെടുത്തു.